അട്ടപ്പാടിയിൽ വ്ളോഗർക്ക് സ്ത്രീകളുടെ മർദ്ദനം സ്ത്രീകളുടെ നഗ്നചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചെന്നാരോപിച്ചാണ് തമിഴ്നാട്ടിൽ നിന്നെത്തിയ സ്ത്രീകൾ വ്ളോഗറെ മർദ്ദിച്ചത് അട്ടപ്പാടി കോട്ടത്തറയിൽ തുണിക്കട നടത്തുന്ന വ്ളോഗർ മുഹമ്മദ് അലി ജിന്നക്കാണ് മർദ്ദനമേറ്റത് സാമൂഹ്യ പ്രവർത്തകരായ സ്ത്രീകളുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചെന്നാരോപിച്ചാണ് മർദ്ദനം ഇത് പലരുടെയും കുടുംബ ബന്ധങ്ങളെ തകർത്തതായി സ്ത്രീകൾ പറഞ്ഞു തമിഴ്നാട്ടിലെ കാക്കുംകരങ്ങൾ എന്ന സംഘടനയിലെ സ്ത്രീകളാണ് വ്ളോഗരെ കെട്ടിയിട്ട് മർദ്ദിച്ചത് തർക്കത്തിനിടെ സ്ത്രീകളെ ആദ്യം കയ്യേറ്റം ചെയ്തു ഇതോടെ കൂട്ടമായി കെട്ടിയിട്ട് മർദ്ദിച്ചു തുടർന്ന് വ്ളോഗരെ അഗളി പോലീസിന് കൈമാറി സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തുന്നവർക്കെതിരെ ഇത്തരത്തിൽ ശക്തമായി പ്രതികരിക്കുമെന്ന് കാക്കും കരങ്ങളും പറഞ്ഞു ഇവടെ ഇനി എന്താ ഇൻസ്റ്റാഗ്രാമിലും

കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ